ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ ഇതാ ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങാൻ തുടങ്ങുവാണ്. ഇന്ന് നമ്മുടെ വീഡിയോയിൽ ആദിക്കുട്ടൻ, പക്ഷേ ആദിക്കുട്ടൻ എന്ന പാവം അച്ചാച്ചനും ആവക്കുഞ്ഞും ഇല്ല കേട്ടോ. ഇന്ന് ഞാൻ ഒറ്റയ്ക്കുള്ള വീഡിയോ ആണ്. ലാസ്റ്റ് ഞാൻ അവരെ തിരിച്ചു വരുമ്പോൾ കാണിക്കാം. ഒറ്റയ്ക്കൊന്ന് പുറത്തേക്ക് പോവുകയാണ്. കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാൻ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പം അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണുള്ളത്. ഉച്ചവരെ ഹെവി മഴയായിരുന്നു. ഇപ്പോൾ മഴയൊന്ന് തോർന്നിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഇറങ്ങിയതാണ്. കുടയൊക്കെ ബാഗിലുണ്ട്. കുറച്ച് സാധനമൊക്കെ മേടിച്ച് ബാഗിൽ വെച്ചുകൊണ്ട് വരാമെന്നൊക്കെ വിചാരിച്ചിട്ടാണ് പോകുന്നത്. മഴ പെയ്യുമോന്ന് അറിയത്തില്ല. ഇവിടെ ഇങ്ങനെ സ്റ്റെപ്പുകൾ ഇങ്ങനെ എനിക്ക് ഫസ്റ്റ് ഇവിടെ വന്ന സമയത്ത് സ്റ്റെപ്പ് ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. എനിക്കിത് ഇറങ്ങാനേ പേടിയായിരുന്നു. കാരണം ഇതിൻ്റെ സൈഡിൽ സൈഡിൽ ഇതൊക്കെ ഉണ്ട്, പക്ഷേ കെട്ടുപോലെയൊന്നും ഇല്ലല്ലോ, ഭിത്തിയുടെ മറയൊന്നുമില്ലല്ലോ. അതുകൊണ്ട് ഇങ്ങനെ ഓപ്പണായിട്ട് കിടക്കുമല്ലേ, അതുകൊണ്ട് എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇപ്പം എനിക്ക് പേടിയൊക്കെ പോയിട്ടോ. ആവക്കുട്ടി ഉറങ്ങുവാണ്. അച്ചാച്ചൻ അവിടെ ഫോൺ ഞോണ്ടിക്കൊണ്ടിരിപ്പുണ്ട്. പല്ല് പറിച്ചതിന് എനിക്ക് അത്യാവശ്യം വേദനയുണ്ട്. പിന്നെ അതിൻ്റെ സ്റ്റിച്ചൊന്ന് എടുക്കണം. പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കണം. അപ്പോൾ വിളിച്ച് ചോദിച്ചപ്പോൾ ഡോക്ടർ ഉണ്ടെന്നാണ് പറഞ്ഞത്. വരാൻ പറഞ്ഞിട്ടുണ്ട്. സ്റ്റിച്ച് ചിലപ്പോഴാണ് തന്നെ പോയില്ല, നമുക്കെടുത്താലും മതി എന്ന് പറഞ്ഞു. പക്ഷേ അത് ഇതെടുത്ത് കളയാനുള്ള ധൈര്യം അച്ഛക്കില്ല, സ്വന്തമായിട്ട് എടുക്കാനുള്ള ധൈര്യം എനിക്കുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പോയി എടുത്തേക്കാന്ന് വിചാരിച്ചു. അത് എടുക്കാറായോ, അതിങ്ങനെ തട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. സ്റ്റിച്ചിങ്ങനെ തട്ടുന്നുണ്ട്. പോരാത്തതിന് അങ്ങേയറ്റത്തായിട്ട് പല്ലെടുത്ത സ്ഥലത്തല്ല, അല്ലാതെ ഒരു ചെറിയൊരു മുറിവ് പോലെ, ചെറിയൊരു മുറിവല്ല, ഇച്ചിരി വലിയൊരു മുറിവുണ്ട്. അത് ചിലപ്പോൾ പല്ലെടുത്ത സമയത്ത് എന്തെങ്കിലും തട്ടുമുട്ടോ ചെയ്തതായിരിക്കാം. അതിൽ അതോ ഇനിയിപ്പം മരവിച്ചിരുന്ന സമയത്ത് കടി ഞാൻ കടിച്ചതാണോ എന്നറിയത്തില്ല. കടിച്ചതാവാൻ സാധ്യതയില്ല, കാരണം അത് അങ്ങ് അറ്റത്താണ് കേട്ടോ. ഇവിടെയൊക്കെ ഒരു ചെറിയ മുറിവുകളുണ്ടായിരുന്നു. അത് മരച്ചിരുന്ന സമയത്ത് ഞാൻ കടിച്ചതാണ്. നമുക്കറിയാൻ പറ്റുന്നില്ലല്ലോ നമ്മൾ കടിക്കുന്നത്. അപ്പം അങ്ങനെ ആണ്. അപ്പം അതൊന്ന് എടുക്കണം. എടുക്കാറായി നിർത്തില്ല. ഇന്ന് ഏഴ് ദിവസമായി. ഏഴ് ദിവസം കഴിയുമ്പോൾ എടുക്കാമെന്നാണ് പറഞ്ഞത്. ഏഴ് ദിവസം കഴിയുമ്പോൾ ചിലപ്പോൾ തന്നെ പൊക്കോളും, എടുക്കാമെന്നാണ് പറഞ്ഞത്. അപ്പം എന്തായാലും പോയി നോക്കാം. പിന്നെ ആ ഒരു മുറിവുള്ളത് നമ്മുടെ തലച്ചോറ് തലയുടെ ഒരു സംഭവമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് എനിക്കൊരു പേടിയുണ്ട്. അണപ്പല്ലും കൂടെ അല്ലേ, ഭയങ്കര കാറ്റാണ് കേട്ടോ. അപ്പം അതൊരു പേടിയുള്ളത് കൊണ്ടാണ് കൊണ്ടുപോയി ഒന്ന് കാണിച്ചേക്കാം. ഇവിടെ മില്ലാണ് കേട്ടോ, അതായത് നമ്മുടെ തടിയൊക്കെ മുറിക്കുന്ന ആ സംഭവമാണ്. അപ്പം അതിൻ്റെ അകത്തുനിന്ന് ഒരു സൗണ്ട് കേൾക്കുന്നു. അണപ്പല്ലായതുകൊണ്ടും ഒരു മുറിവുള്ളതുകൊണ്ടും പേടിയാണ്. അപ്പം അച്ഛൻ പറഞ്ഞു കൊണ്ട് കാണിച്ചിട്ട് വരാനല്ല. ഞങ്ങൾ മൂന്നുപേരുടെ ഇറങ്ങാനിരുന്നതാണ്. അപ്പോഴാണ് ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാലാവസ്ഥ ഒട്ടും നല്ലതല്ല. ഇന്നത്തെ ദിവസം എന്നല്ല, ഇനി അങ്ങോട്ട് മഴക്കാലം തുടങ്ങിയതായിരിക്കും, അപ്പം അറിയില്ല. അപ്പം അതുകൊണ്ട് ഈ ഒരു കാലാവസ്ഥയിൽ അവളെയും കൊണ്ട് ഇറങ്ങണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഒറ്റയ്ക്ക് പോവാണ്. ഒറ്റയ്ക്ക് പടവെട്ടി വന്നെന്ന് പറഞ്ഞില്ല, അതുപോലെ ഞാൻ ഒറ്റയ്ക്ക് പോവാണ്. ഞങ്ങൾ ഇന്നലെയാണ് കേട്ടോ പെരുന്തൊട്ടിയിൽ നിന്ന് വന്നത്. ഒരു ദിവസം നിൽക്കാൻ പോയതാണ്. ഞങ്ങൾ ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് തിരിച്ചു വന്നത്. അപ്പോൾ എന്തായാലും പോണ വഴി കുറേ സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്. എന്തായാലും ഇപ്പോൾ സമയം സമയം രണ്ടേ മുക്കാൽ, രണ്ട് നാൽപ്പത്തേഴായി സമയം. ഞാനൊരു നാല് മണി നാല് മണിയാകുമ്പോൾ വരുമോ? ഇല്ല, അഞ്ച് മണി കൂട്ടിക്കോ. കാരണം പല്ലെടുക്കാത്ത തിരക്കുണ്ട്, പല്ലിൻ്റെ സ്ഥലത്ത് തിരക്കുണ്ടോയെന്ന് അറിയത്തില്ല. അപ്പം അഞ്ച് മണി കൂട്ടിക്കോ. പക്ഷെ ഇപ്പം ഞാനില്ലെങ്കിൽ അവൾക്ക് പ്രശ്നമൊന്നുമില്ല കേട്ടോ. അച്ഛൻ മതി. എന്നേക്കാൾ ഇഷ്ടം അച്ഛനോടാണ്, ഭയങ്കര ഇതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വഴക്കൊന്നും ഉണ്ടാക്കില്ല എന്ന് പ്രതീക്ഷിക്കുന്നു. കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ ഞാൻ പുറത്ത് പോയിട്ട് അന്ന് അവൾക്ക് എന്നോടായിരുന്നു കാര്യം. അച്ഛ നോക്കിയിട്ട് അവൾ സമ്മതിച്ചില്ല. പിന്നെ നിന്ന് നിപ്പിൽ ഞാൻ വരണ്ട വന്നു, ഓട്ടോ വിളിച്ച് വരണ്ട വന്നു കേട്ടോ. അന്ന് വീഡിയോ ഒക്കെ എടുത്തോണ്ടാണ് ഇവിടുന്ന് പോയത്, ഇൻട്രോ ഒക്കെ എടുത്തിട്ട്. പക്ഷെ തിരിച്ചു വന്നത് ഞാൻ പറന്നാണ് വന്നത്. അപ്പോൾ എനിക്കൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ എന്തായാലും നമ്മുടെ സാഗര ജംഗ്ഷൻ എത്താറായി. എന്താണ് കേട്ടോ, ഞങ്ങളുടെ കൈരളി റോഡിൻ്റെ സാധനം വീണുപോയി. ഏകദേശം ഞാൻ ദന്താശുപത്രി എത്താറായി. ഭയങ്കര തിരക്കാണ് കേട്ടോ വഴിയിലൊക്കെ. നമ്മുടെ എ ആർ ഡെന്റിസ്ട്രി എന്ന് നിങ്ങൾ കണ്ടില്ലേ, ഇതത് അതാണ് നമ്മുടെ ഹോസ്പിറ്റൽ.
ഞാൻ ചെറുതായിട്ടൊന്ന് വെയിറ്റ് ചെയ്തിരിക്കുകയാണ് വിളിക്കാൻ വേണ്ടിയിട്ട്. വലിയ താമസമൊന്നുമില്ല കേട്ടോ, ഇപ്പം തന്നെ വിളിക്കാമെന്നാണ് പറഞ്ഞത്. സ്റ്റിച്ച് എടുത്താൽ മാത്രം മതിയല്ലോ, വലിയ പരിപാടിയൊന്നുമില്ല. അപ്പം പെട്ടെന്ന് വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഇവിടെ ടി വി വെച്ചിട്ടുണ്ട്, അതാണ് വോയിസ് കൊടുക്കുന്നത് കേട്ടോ.
അപ്പോൾ സ്റ്റിച്ചൊക്കെ എടുത്തു, ഏനൊന്നും എടുത്തില്ല കേട്ടോ. മുറിവ് നന്നായിട്ട് കരിയ കരിഞ്ഞു തുടങ്ങിയെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വേണമെങ്കിൽ രണ്ട് ദിവസവും കൂടെ പെയിൻ കില്ലർ എടുക്കാം. പിന്നെ ഉപ്പുവെള്ളം രണ്ട് ദിവസം കൂടെ കൊള്ളാൻ പറഞ്ഞിട്ടുണ്ട്. ചെറിയൊരു മുറിവ് പോലെ ഉണ്ടല്ലോ, അപ്പോൾ അത് കരിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത്രേ ഉള്ളൂ നമ്മുടെ പല്ലിൻ്റെ പരിപാടികൾ. വലിയ കുഴപ്പമില്ലാണ്ട് കഴിഞ്ഞു. ഇനി കുറച്ച് പർച്ചേസിങ്ങും കാര്യങ്ങളും ഒക്കെ ഉണ്ട്.
ഒരു ലോഡ് സാധനം ഉണ്ട് കേട്ടോ. പില്ലോ, ബ്ലാങ്കറ്റ്, അങ്ങനെ വേണ്ടാത്ത അൽക്കുലത്ത് സാധനങ്ങൾ മുഴുവനുമുണ്ട്. അപ്പോൾ ഇത്രയും സാധനം വെച്ചുകൊണ്ട് എനിക്ക് നടന്ന് വരിക എന്ന് പറയുന്നത് നടക്കുന്ന കാര്യമല്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഓട്ടോ വിളിച്ചു. നമ്മുടെ മാർക്കറ്റിൻ്റെ അവിടെ നിന്ന് ഒരു ഓട്ടോ വിളിച്ചു കേട്ടോ. എന്നിട്ട് നേരെ പോരുന്ന വഴിയാണ്. നല്ല ഇഷ്ടംപോലെ സാധനം കൈ നിറ ഒരു അമ്പത് കൂടെങ്കിലും കാണും കേട്ടോ. ചെറിയ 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 ചെറിയ. എന്നിട്ട് ഞാൻ പകുതി സാധനം മേടിച്ചില്ല, കാരണം എനിക്കിനി കടയിൽ കയറാൻ വയ്യ. അത്രയും മാത്രം സാധനങ്ങൾ എന്നിലുള്ളതുകൊണ്ട് ഞാൻ എന്താ പറയുക, പകുതി മേടിച്ചില്ല. ഓർത്തു. പക്ഷേ ഇനി അതും വെച്ച് വേറൊരു കടയിലോട്ട് പോകാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെക്കൊണ്ട് പറ്റത്തില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ കണ്ടില്ലേ ഓരോ ഓട്ടോയ്ക്കാടി കൊണ്ടുപോകാനുള്ള സാധനങ്ങളുണ്ട്. അപ്പോൾ ഇതെല്ലാം കൊണ്ട് ആ കുട്ടി എണീറ്റിട്ടുണ്ടെന്ന് പറഞ്ഞു, പക്ഷേ കുഴപ്പമൊന്നുമില്ലാന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും ഞാൻ നമ്മുടെ മുട്ട മേടിക്കാൻ മറന്നു പോയിട്ടോ. ഇതെല്ലാം കൊണ്ട് വീട്ടിലിറക്കി വെച്ചിട്ട് പിന്നെ പോയിട്ട് വേണം മുട്ട മേടിക്കാനായിട്ട്.
ഇത് പോയ ആൾ വരുന്നുണ്ട് കേട്ടോ, ഒരു ലോഡ് സാധനങ്ങളൊക്കെ ആയിട്ട് ഓട്ടോ വിളിച്ചാണ് വരുന്നത്. ഞാൻ കാണിക്കാം കേട്ടോ. അവിടെ ഇപ്പോൾ താഴെ ഒന്ന് നിൽപ്പുണ്ട്. ആ വേണ്ടേ സാധനങ്ങൾ വെച്ചിട്ട് മുട്ട മേടിക്കാൻ പോയെന്ന് തോന്നുന്നു. കുഞ്ഞപ്പാ, കുഞ്ഞപ്പി, അമ്മായി വന്നടി, അമ്മ വന്നടി, കുഞ്ഞുമുട്ടി. മുട്ട മേടിക്കാൻ മറന്നു പോയായിരുന്നു കേട്ടോ, അതുകൊണ്ടിട്ട് മേടിക്കാൻ വേണ്ടി പോയ. ഒന്നുമില്ല, ഇല്ല. അതിന് ആഹാ ആണോ? ഏ ഏത്? ആ പിന്നെ കമ്പിളി. ഞാൻ
ഞാൻ വരുന്നുണ്ടായിരുന്നോ? എന്നിട്ട്
ഓട്ടോ വന്ന് നിൽക്കുന്ന സൗണ്ട് കേട്ടായിരുന്നു.
എവിടുന്ന്?
ഞാനവിടെ അപ്പുറത്തെ കട്ടിലായിരുന്നു ഞങ്ങളിവിടെ. അപ്പം ഞാൻ നോക്കിയപ്പം അവിടെ ഓട്ടോ നിർത്തിയേ. അത് ഞാൻ കണ്ടു,
അവിടെ ഇവിടെ കയറ്റി വെക്കുന്നുണ്ടോ?
ഇവിടെ കയറ്റി വെക്കുന്ന കണ്ടു.
ആ,
ആ ഇവിടെ കയറ്റി വെക്കുന്ന ആ എന്തോ.
ഇതല്ല അച്ഛൻ ഉദ്ദേശിച്ച ഫോണ്.
സ്വാദിഷ്ടമായ പഴംപൊരി റെഡിയായിരിക്കുന്നു അല്ലേ കുഞ്ഞ്?
ഉറക്കം വരുന്നുണ്ട്, അതാണ് അങ്ങനെ ഇരിക്കുന്ന മുഖം. അപ്പം ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയാ പറയുന്നത്
പഴംപൊരി,
പഴംപൊരി, ഏത്തയ്ക്ക ബോളി എന്നൊക്കെ പറയും. അവിടെ എന്താ പറയുക?
Banana fritters.
ഏത്തയ്ക്ക അപ്പം എന്ന് പറയുന്നത് കേട്ടോ അല്ലേ? അങ്ങനെയും പറയും കേട്ടോ ആൾക്കാർ. അപ്പം അതാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ സ്പെഷ്യൽ സ്പെഷ്യലായിട്ടുള്ള മായ്ക്കും കലർത്താത്ത മായ ഏത്തയ്ക്ക ബോളി അല്ലേ? അപ്പോൾ പല്ലിൻ്റെ പരിപാടിയും ഷോപ്പിങ്ങും എല്ലാം കഴിഞ്ഞിട്ട് തിരിച്ച് നമ്മുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. ചായ കുടിക്കുക, പരിപാടിയൊക്കെ കഴിഞ്ഞു കേട്ടോ, വേറെ പരിപാടികളൊന്നുമില്ല. കുഞ്ഞുമട്ടയ്ക്ക് ഉറക്കം വരുന്നുണ്ട്.
ഇങ്ങോട്ട് നോക്കുന്നുണ്ട്. അപ്പോൾ എന്താ പറയുക, പല്ല് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഓക്കെയാണ്. പിന്നെ ഞാൻ രണ്ട് പില്ലോ വാങ്ങിച്ചിട്ടുണ്ട്, അത് ഇവള് കിടക്കുമ്പം ഇവളുടെ സൈഡിൽ ഇങ്ങനെ തട വയ്ക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ആവക്കുട്ടിക്ക് ഞങ്ങൾ സ്പെഷ്യൽ ബെഡ് റെഡിയാക്കിയിട്ടുണ്ട് അല്ലേ ആവക്കുട്ടി? അത് കാണിച്ചില്ലല്ലോ, കാണിക്കാം നമുക്ക്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇന്നൊരു ബ്ലാങ്കറ്റ്, അതിന് വേണ്ടിയിട്ട് മാത്രം ഒരു ബ്ലാ കമോൺ ഒരു ബ്ലാങ്കറ്റ് മേടിച്ചിട്ടുണ്ട്. ഓ my God, ഇതിൻ്റെ തുണിയൊക്കെ മടക്കാനുള്ളതാണ് കേട്ടോ കട്ടിലേക്ക് കൂട്ടിയിട്ടിരിക്കുന്നത്. ഇതാണ് ആ കുട്ടിക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ തീർത്തിരിക്കുന്ന ബെഡ്. ഇതിനടി ഇത് രണ്ട് ബ്ലാങ്കറ്റാണ് കേട്ടോ. ഇതുണ്ടോ, ഇത് ഞാൻ ഇന്ന് വാങ്ങിച്ചുകൊണ്ട് വന്ന ബ്ലാങ്കറ്റാണ്. അപ്പം അത് രണ്ടും കൂടി ഇട്ടിട്ട് നമ്മൾ നിലത്ത് കിടത്തുകയാണ്. നിലത്ത് കിടത്തുകയാണെങ്കിൽ നമുക്കൊന്നും പേടിക്കണ്ടല്ലോ, സേഫായിട്ട് അവിടെ കിടന്നോളും. വേണമെങ്കിൽ ഉറങ്ങി എണീറ്റിട്ട് ആൾ തന്നെ വേണമെങ്കിൽ വന്നോളും. അതായത് തൊട്ടി കിടക്കാൻ ഇപ്പോൾ ഭയങ്കര മടിയാണ്. പിന്നെ കട്ടിലേ കിടത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് റിസ്ക് ആണല്ലോ. അങ്ങനെ ആളിപ്പം നല്ലപോലെ എഴുന്നേറ്റ് പൊങ്ങിയൊക്കെ വരാൻ തുടങ്ങി. അപ്പം അതുകൊണ്ട് തൊട്ടിലേ കിടത്തുക എന്ന് പറയുന്നതും അല്ല, തൊട്ടിലല്ല കട്ടിലേ കിടത്തുക നമ്മൾ എത്ര തട വെച്ചെന്ന് പറഞ്ഞാലും ചിലപ്പം താഴെ വീഴാനുള്ള സാധ്യതയുണ്ട്. അപ്പം ഇതാവുമ്പോൾ കുഴപ്പമില്ല. രാത്രിയിൽ അവൾ ഞങ്ങളുടെ ഞങ്ങളുടെ കൂടെയാണ് കിടക്കുന്നത്, അപ്പം അന്നേരം കുഴപ്പമില്ല. പകൽ ഇവിടെ ഇങ്ങനെ രണ്ട് കമ്പിളി അടുക്കി താഴെ പായി വിട്ട് അപ്പം അങ്ങനെയാണ്. ഇനി ആ സൈഡിൽ കൂടി നമുക്ക് ആ കർട്ടൻ്റെ ആ സൈഡിൽ കൂടി നമുക്ക് പില്ലോ അടുക്കി വെക്കാനുണ്ട്. കാരണം അവിടെ കൊണ്ടു കഴിഞ്ഞാൽ വേദന എടുക്കും, അതിലുണ്ട് പോയി കഴിഞ്ഞാൽ തലവേദന എടുക്കും. അപ്പം അതുകൊണ്ട് ഇവിടെ ഇഷ്ടംപോലെ സ്പേസ് ഉണ്ടല്ലോ, അപ്പം നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. അത് ഞങ്ങളിങ്ങനെ ഒന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ കുച്ചിയെ കിടക്കാൻ വേണ്ടിയിട്ട് ഇവിടെ കിടന്ന് നല്ലപോലെ ആശാത്തി ഉറങ്ങി കേട്ടോ. മുമ്പേ നമ്മൾ ഒറ്റ ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അപ്പം തന്നെ നല്ലപോലെ ഉറങ്ങി. പിന്നെ നമ്മൾ മേടിച്ചുകൊണ്ട് വന്നതും കൂടെ അടിയിലിട്ടു സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക്
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അല്ലേ?
അപ്പോൾ എല്ലാവർക്കും ടാറ്റ ബൈ ബൈ പറഞ്ഞേ.
Bye bye.